പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നൂറ്റി നാൽപ്പത്തഞ്ചാം സങ്കീർത്തനം ഏഴാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: അവിടുത്തെ സമൃദ്ധമായ നന്മയുടെ പ്രശസ്തി അവർ വിളിച്ചറിയിക്കും, അങ്ങയുടെ നീതിയെപ്പറ്റി അവർ ഉച്ചത്തിൽ പാടും. കർത്താവ് കൃപാലുവും കരുണാമയനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്. കർത്താവ് എല്ലാവർക്കും നല്ലവനാണ്. തൻ്റെ സൃഷ്ടിയുടെ മേൽ അവിടുന്ന് കരുണ ചൊരിയുന്നു. ഏഴ് മുതൽ ഒൻപത് വരെയുള്ള തിരുവചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, അവിടുന്ന് സമൃദ്ധമായ നന്മയുടെ അവിടുത്തെ സമൃദ്ധമായ നന്മയുടെ പ്രശസ്തി അവർ വിളിച്ചറിയിക്കും. പ്രിയ സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവം നമുക്ക് നൽകിയ നന്മകളെ നമ്മൾ ലോകത്തോട് വിളിച്ച് പറയാറുണ്ടോ? നമ്മൾ മറ്റുള്ളവരോട് പറയാറുണ്ടോ ദൈവം എനിക്ക് നൽകിയ നന്മകളെക്കുറിച്ച്? ദൈവം നന്മയുടെ ഉറവിടമാണ്. നന്മയുടെ ഉറവിടമാകുന്ന ദൈവം നമുക്ക് നൽകുന്ന നന്മകളെക്കുറിച്ച് നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ആ കർത്താവിനെ പ്രഘോഷിക്കുവാൻ കടപ്പെട്ടവരല്ലേ? അതല്ലേ തിരുവചനത്തിലൂടെ പറഞ്ഞത്, അവിടുത്തെ സമൃദ്ധമായ നന്മയുടെ പ്രശസ്തി അവർ വിളിച്ചറിയിക്കും. ലോകം മുഴുവനും ഇത് വിളിച്ചറിയിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ദൈവം നല്ലവനാണെന്നും അവിടുന്ന് നന്മയാണ് പ്രവർത്തിക്കുന്നതെന്നും നമ്മൾ വിളിച്ചറിയിക്കേണ്ടിയിരിക്കുന്നു. എന്നിട്ട് വീണ്ടും പറയുകയാണ്, അങ്ങയുടെ നീതിയെപ്പറ്റി അവർ ഉച്ചത്തിൽ പാടും. ദൈവം നീതിമാനാണ്. ആ ദൈവത്തിൻ്റെ നീതിയെക്കുറിച്ച് അവർ ഉച്ചത്തിൽ പാടും. പലപ്പോഴും സമൂഹത്തിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, സർക്കാരിൽ നിന്ന് നീതി ലഭിക്കാതെ വിഷമിക്കുന്ന അനേകം അനേകം മക്കൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, അങ്ങയുടെ നീതിയെപ്പറ്റി അവർ ഉച്ചത്തിൽ പാടും.
കാരണം നന്മയുടെയും നീതിയുടെയും എല്ലാം പൂർണ്ണത ദൈവമാണ്. ആ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ആ ദൈവം നമ്മുടെ മുമ്പിൽ നീതി നടത്തിത്തരും. കാരണം ഈ ദൈവത്തെ പറയുന്നത് രാജാക്കന്മാരുടെ രാജാവ്, നേതാക്കന്മാരുടെ നേതാവ്, നമ്മുടെ ഓരോരുത്തരുടെയും നേതാവ്. പാപത്തിൽ നിന്നും രോഗത്തിൽ നിന്നും ശാപത്തിൽ നിന്നും മരണത്തിൽ നിന്നുമെല്ലാം വീണ്ടെടുത്ത് രക്ഷിച്ച രക്ഷകനായ ദൈവം. ആ രക്ഷകനായ ദൈവത്തിന് അസാധ്യമായിട്ടെന്തെങ്കിലുമുണ്ടോ? ഒന്ന് ചിന്തിക്കണമേ. ഇവിടെ വചനം പറയുകയാണ്, കർത്താവ് കൃപാലുവും കരുണാമയനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്. കർത്താവിനെ കുറിച്ച് പറയുകയാണ്. ഒന്ന്, കർത്താവ് കൃപാലുവാണ്. കർത്താവ് കൃപയുടെ നിറകുടമാണ്. കർത്താവ് കൃപാലുവാണ് ഒന്ന്. അടുത്തതായിട്ട് പറയുകയാണ്, അവിടുന്ന് കരുണാമയനാണ്. സകല മനുഷ്യരോടും കരുണ കാണിക്കുന്നു. ദുഷ്ടനോട് പോലും കരുണ കാണിക്കുന്നു. ദുഷ്ടന്മാരുടെയും ശിഷ്ടന്മാരുടെയും മേൽ മഴയും വെള്ളവും ഒക്കെ കൊടുത്ത്, പ്രകാശം കൊടുത്ത് അവരെ നന്മയിലേക്ക്, വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ദുഷ്ടരുടെയും ശിഷ്ടന്മാരുടെയും മേൽ വെള്ളവും പ്രകാശവും വർഷിക്കുന്നവനാണ് കർത്താവ്. കാരണം കർത്താവ് കൃപാലുവാണ്. കർത്താവ് കാരുണ്യ കരുണാമയനാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കരുണാമയനല്ലായിരുന്നുവെങ്കിൽ നമ്മളിന്ന് ജീവിച്ചിരിക്കുമോ? പ്രിയ സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്കുക, നമ്മളൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്ന കർത്താവ് കരുണാമയനായിട്ടാണ്. ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് സ്വയം ഒന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ആരും ആരും മോശക്കാരല്ല. പലപ്പോഴും നമ്മൾ നമ്മളിലുള്ള തിന്മകളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ളവരാണ് തിന്മ ചെയ്യുന്നതെന്ന് പറഞ്ഞ് മറ്റുള്ളവരെക്കുറിച്ച് നമ്മൾ മോശമായിട്ട് പറയും. പക്ഷെ നമ്മൾ നമ്മളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് നമ്മളിലുള്ള കുറവ് കാണുന്നത്. അതുകൊണ്ട് തിരിച്ചറിയണമേ, കർത്താവ് കൃപാലുവാണ്, അതുപോലെ തന്നെ കാരുണ്യവാനാണ്, ക്ഷമാശീലനാണ്, സ്നേഹസമ്പന്നനാണ്. ക്ഷമാശീലൻ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. ഉടുതുണിയില്ലാതെ ആ ഉടുവസ്ത്രം വരെ വലിച്ചുരിഞ്ഞെടുത്ത് പരിപൂർണ നഗ്നനായി കുരിശിൽ തറയ്ക്കപ്പെടുമ്പോൾ പോലും ആ കുരിശിൽ കിടന്നുകൊണ്ട് യേശുനാഥൻ താഴേക്ക് നോക്കുമ്പോൾ തന്നെ പീഡിപ്പിച്ച സകല മക്കളും കുരിശിൻ്റെ താഴെയുണ്ട്. കർത്താവ് അവരെ കാണുന്നുണ്ട്.
വസ്ത്രമുരിഞ്ഞെടുത്തവനെയും ചാട്ട കൊണ്ടടിച്ചവനെയും ശിരസിൽ മുൾമുടി വെച്ചവനെയും മുഖത്ത് കാർക്കിച്ച് തുപ്പിയവനെയും താടിരോമങ്ങൾ പറിച്ചെടുത്തവനെയും ഒക്കെ കർത്താവ് കാണുന്നുണ്ട്. അവരെല്ലാം പിതാവിൻ്റെ മുമ്പിലേക്ക് ഉയർത്തിക്കൊണ്ട് അവിടുന്ന് പറയുന്നൊരു കാര്യമുണ്ട്. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ആ കർത്താവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ക്ഷമാശീലനായ ഒരു കർത്താവ്. തന്നെ വേദനിപ്പിച്ച പീഡിപ്പിച്ച സകല വ്യക്തികളോടും അവിടുന്ന് ക്ഷമിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഒന്ന് ചിന്തിച്ച് നോക്ക്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ പീഡിപ്പിച്ച, നമ്മളെ വേദനിപ്പിച്ച, നമ്മളെ നിന്ദിച്ച, നമ്മളെ പരിഹസിച്ച, ഒറ്റപ്പെടുത്തിയ, കുറ്റപ്പെടുത്തിയ, കൂക്കിവിളിച്ച വ്യക്തികളോട് ക്ഷമിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ? എനിക്ക് ക്ഷമിക്കുവാൻ സാധിക്കണമെങ്കിൽ നന്മയുടെ ഉറവിടമാകുന്ന ക്ഷമാശീലനായ കാരുണ്യവാനായ കർത്താവിൻ്റെ ആത്മാവിനാൽ ഞാൻ നിറഞ്ഞാൽ എനിക്ക് ക്ഷമിക്കുവാൻ പറ്റും. നമുക്കൊരു നിമിഷം കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങ് സമർത്ഥമായ നന്മയുടെ പ്രശസ്തി, അങ്ങയുടെ നന്മയുടെ പ്രശസ്തി മറ്റുള്ളവരുടെ മുമ്പിൽ വിളിച്ചറിയിക്കുവാൻ ഞങ്ങളെ തിരഞ്ഞെടുത്തുവല്ലോ. കർത്താവെ, അവിടുന്ന് കൃപാലുവും കരുണാമയനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവെ, അവിടുത്തെ സ്നേഹമൊന്നുകൊണ്ട് മാത്രമാണല്ലോ അങ്ങയെ മഹത്വപ്പെടുത്തുവാനും ഈ നിമിഷം ജീവിച്ചിരിക്കുവാനും അവിടുന്ന് ഞങ്ങളെ അനുവദിച്ചത്. അങ്ങയുടെ കരുണയാണല്ലോ, അങ്ങയുടെ സ്നേഹമാണല്ലോ. കർത്താവെ, അങ്ങയുടെ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയച്ചുകൊണ്ട് മറ്റുള്ളവരിലേക്ക് അങ്ങയുടെ നന്മ ഒഴുക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.